പ്രിയമുള്ളവരെ നമസ്കാരം. കഴിഞ്ഞ 2 ദിവസമായിട്ട് എന്നെ രാജ്യദ്രോഹിയാക്കാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന യൂട്യൂബർമാരോടും ജനം ടിവിയോടും കൊട്ടാരക്കര BJP മണ്ഡലം കമ്മിറ്റിയോടും ആമുഖമായി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മറുപടി വളരെ വ്യക്തവും സ്ഫുടവും ആയി തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. 2 ദിവസം മുൻപ് വരെ കേരളത്തിൽ BJP ഹാൻഡിലുകളും സംഘപരിവാർ ഹാൻഡിലുകളും ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള പ്രചരിപ്പിച്ചിട്ടുള്ള എഴുത്തുകൾ എന്റേതായിരുന്നുവെന്ന് എനിക്ക് അഭിമാനത്തോട് നിങ്ങളടുത്ത് പറയാം. കാരണം ഞാൻ BJPക്ക് വേണ്ടി എഴുതിയതല്ല, എൻ്റെ രാജ്യത്തിന് വേണ്ടി എഴുതിയ സ്റ്റേറ്റ്മെന്റുകളായിരുന്നു. അതിൽ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്, അതിനുമുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഇത് ഒരുത്തനെയും ബോധിപ്പിക്കാനല്ല, പക്ഷേ ഒരാൾക്കെതിരെ അനാവശ്യമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അയാളുടെ സ്റ്റാൻഡ് എന്താണ്, അയാൾ എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ ബോധമില്ലാത്ത, എനിക്കെതിരെ പച്ചക്കള്ളം എഴുതി പ്രചരിപ്പിച്ച ജനം ടിവിയോടും എനിക്കെതിരെ ഒരു കേസ്, ഒരു പരാതി കൊടുക്കുന്ന സമയത്ത് അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ ആ പരാതിയിൽ എഴുതി ചേർത്ത കൊട്ടാരക്കര BJP മണ്ഡലം കമ്മിറ്റിയോടും പരാതി കൊടുക്കുകയോ കേസെടുക്കുകയോ പോലീസ് പിടിച്ചകത്തിടുകയോ ഇതൊന്നും എന്നെ സംബന്ധിച്ച് ഒരു പ്രശ്നമുള്ള കാര്യമല്ല. തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഏത് ഉമ്മാക്കിയെയും പേടിച്ചിട്ട് കാര്യമുള്ളൂ. തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവനവന്റെ അസ്തിത്വവും വ്യക്തിത്വവും ആത്മാഭിമാനവും ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് ഇതുവരെയും ജീവിച്ചതെങ്കിൽ ഇന്നലെ വരെയും ഒരുത്തന്റെയും പിന്തുണയുടെ അടിസ്ഥാനത്തിലല്ല മുന്നോട്ട് സഞ്ചരിച്ചത്. പറയാനുള്ളത് ആത്മധൈര്യത്തോടുകൂടി പറഞ്ഞു തന്നെയാണ് ഇന്നലെ വരെ സഞ്ചരിച്ചത്. ഇടയ്ക്കെപ്പോഴോ വന്നു ചേർന്നവർ മാത്രമാണ് എന്നെ അനുകൂലിച്ചിട്ടുള്ളവർ എന്ന് മാത്രമാണ് ഞാൻ എന്നും വിശ്വസിക്കുന്നത്. വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരും എനിക്ക് ചാർത്തിത്തരുന്ന പട്ടങ്ങളെ ചിരിച്ചുകൊണ്ട് പുച്ഛത്തോടുകൂടി പലപ്പോഴും ഞാൻ തള്ളിക്കളഞ്ഞിട്ടേ ഉള്ളൂ. ഇനി ആദ്യം ജനം ടിവിയുടെ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപാണ്, അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കാം. ആർക്കും എന്നോട് വിഷയാധിഷ്ഠിതമായി എന്ത് കാര്യങ്ങളും സംസാരിക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നവരോടും വായി തോന്നുന്ന വിളിച്ചു പറയുന്നവരോടും മാത്രമാണ് ഞാൻ ഇപ്പോൾ ഈ ലൈവിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആമുഖമായി പറയുന്നത്, നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് എന്നെ രാജ്യദ്രോഹിയാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് കോൺഗ്രസിലെ ഒരു സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്രകാരം സംസാരിച്ചത് എന്ന് പറയുന്നത്? ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ യുദ്ധത്തിന് തൊട്ടു മുൻപ് പഹൽഗാമിൽ ഭീകരർ നമ്മുടെ രാജ്യത്തെ 27 പേരെ കൊന്ന സമയം ഇന്ത്യയുടെ പ്രതിപക്ഷം ഉന്നയിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ രാജ്യത്ത് രാജ്യസുരക്ഷാ വീഴ്ചയുണ്ടായി, പ്രധാനമന്ത്രി വീഴ്ച വരുത്തി, ബീഹാർ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ ആയുധമാക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ഇതിനെ ഉപയോഗിക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണം വന്നപ്പോൾ ഞാൻ എഴുതിയ എന്റെ എഴുത്തെന്ന് പറയുന്നത്, എന്റെ രാജ്യത്തെ സേന 1000-ലധികം ആക്രമങ്ങളെ നമ്മൾ അറിയാതെ തടയുന്നുണ്ട്.
നമ്മുടെ സേന തടയുന്ന ആക്രമണങ്ങൾ ഒന്നും തന്നെ നമ്മൾ അറിയാതെ പോകുകയും ഈ ആയിരത്തിൽ ഒന്നായി സംഭവിക്കുന്ന ഒരു അപകടത്തെ നമ്മൾ പർവ്വതീകരിക്കുകയും ചെയ്ത് നമ്മുടെ സേനയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ല. ഇതായിരുന്നു രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി. ഏറ്റവും സാങ്കേതിക വിദ്യയുള്ള ഇസ്രയേലിലും അമേരിക്കയിലും ഉൾപ്പെടെ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇന്ത്യൻ സേനയെ അപമാനപ്പെടുത്തരുത്. രണ്ട്, BJP തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി അറിഞ്ഞുകൊണ്ട് നടത്തിയ നീക്കമാണ് പഹൽഗാമിലെന്ന് പ്രതിപക്ഷത്തിലെ ചിലർ ആരോപിച്ചപ്പോൾ ഇന്ത്യയുടെ മുൻപ് രണ്ട് പ്രധാനമന്ത്രിമാർ സുരക്ഷാ വീഴ്ചയെ തുടർന്നാണോ കൊല്ലപ്പെട്ടത്? അത്തരത്തിലൊരു ആരോപണം നാളെയിൽ നിങ്ങളുടെ നേരിൽ BJPയിൽപ്പെട്ടവരോ ഇന്ത്യയിലെ ഒരു പൗരനോ ഉന്നയിച്ചാൽ അത് നിങ്ങൾ ശരിവെച്ച് കൊടുക്കുമോ? അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മുടെ രാജ്യത്ത് ഭീകരർ ആക്രമിച്ച സമയം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പ്രധാനമന്ത്രിയുടെ ക്രെഡിബിലിറ്റിയെയോ സൈന്യത്തിന്റെ ക്രെഡിബിലിറ്റിയോ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് എഴുതിയവനായിരുന്നു ഞാൻ.
Akhil Marar ഇപ്പോൾ ഈ വീഡിയോ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ വിചാരിച്ചുള്ള രീതിയിലല്ല. ഞാൻ ഒരിക്കലും ഉണ്ട് ഈ രാജ്യത്തെ കുറ്റപ്പെടുത്തുകയോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഞാനുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ബെറ്ററായിട്ട് ചെയ്യാമായിരുന്നു, അങ്ങനെ ബെറ്ററായിട്ട് ചെയ്യാമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല. അതിനെ രാജ്യദ്രോഹിയായിട്ടോ വേറൊരു കാര്യമായിട്ടോ പറയേണ്ട ആവശ്യമില്ലെന്ന് Akhil Marar പറയുന്നുണ്ട്. ശരിയാണ്, എല്ലാവർക്കും ഉണ്ടെങ്കിൽ അവരവരായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. ഇപ്പോൾ ഭരിക്കുന്നവർക്കെതിരെ ഉണ്ടെങ്കിൽ ഒരുപാട് പേര് പല രീതിയിൽ സംസാരിക്കാറൊക്കെ ഉണ്ട്. അത് സാധാ രീതിയിലാണ്. എന്നാൽ പോലും ഉണ്ട് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ രാജ്യത്തിലൊരു പ്രധാനമന്ത്രി ഇങ്ങനെ ചെയ്തത് തെറ്റായിപ്പോയി, ഇത് വേറെ രീതി ചെയ്യാന്നൊക്കെ നമുക്ക് പറയാൻ വളരെ ഈസിയാണ്. പക്ഷേ അങ്ങനെയൊന്നും അല്ല യഥാർത്ഥത്തിൽ ഈ വേൾഡ് വർക്കായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് എടുത്തു ചാടിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഭരണാധികാരിക്ക് നല്ലതായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം അത് പ്രശ്നത്തിലേക്ക് ചെന്ന് അവസാനിക്കുക. എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ട് വേണം ഒരു ഭരണാധികാരി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി. സോ അതേ കണക്ക് തന്നെയാണ് നരേന്ദ്രമോദിയും ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതിനനുസരിച്ച് അവർക്ക് നമ്മൾ പണിയും കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറായിട്ട് എല്ലാത്തിനും ഒന്നും ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കൂട്ടർക്കും നഷ്ടം ഉണ്ടാവും. അങ്ങനെ ഒരു രാജ്യം ചിന്തിക്കാനേ പറ്റത്തില്ല. സോ അതങ്ങനെ സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സമയത്താണ് ഇതേ കണക്കുണ്ടെങ്കിൽ Akhil Marar ഇങ്ങനെ ചെയ്തത് ശരിയായില്ല, ഇന്ദിരാഗാന്ധി അന്നത്തെ കാലത്തുണ്ടെങ്കിൽ ചെയ്തതാണ് ശരിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിരുന്നത്. സോ എന്തായാലും ശരി, ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ Akhil Mararനെതിരെ ഒരു കേസ് വന്നിരിക്കുകയാണ്. അതിൻ്റെ പ്രൊസീജിയേഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ അറസ്റ്റോ അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. സോ ഇതിൻ്റെ പിറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇതുപോലത്തുള്ളൊരു വീഡിയോ ഇട്ടത്. തനിക്കെതിരെ പരാതി കൊടുത്തവർക്കൊന്നും എനിക്ക് പ്രശ്നമില്ല, പക്ഷേ താനുണ്ടെങ്കിൽ വിചാരിച്ചിരുന്നത് ഇതേ കണക്കുള്ള കാര്യമല്ല, വേറെ രീതിയെന്ന് പറഞ്ഞാൽ ഒരേ കണക്ക് എക്സ്പ്ലനേഷനും ന്യായീകരണമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതിനെ പറ്റിയുള്ള കേസ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായിരുന്നാലും ശരി, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് എന്തായാലും Akhil Mararന് പണി വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതിനെപ്പറ്റിയുള്ള വേറെ ഏതെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലും ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരികയുള്ളൂ. Thank you.